ഹരി യേസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാക്കണ നല്ല വേനൽ മഴേന്റെ ഒരു വരവാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ തന്നെയെന്ന്. വരിവെള്ളമൊക്കെ വന്നിട്ട് നല്ല ഉഷാറായിട്ട് റോഡൊക്കെ നനഞ്ഞായിക്കൂടാണ്ട് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇതാ ചൂടപ്പം പോലത്തെ വീഡിയോ ഉണ്ട് ഇന്നത്തെ. അപ്പോൾ ഇതാ രാവിലെ തുടങ്ങിയതാണ്. ഒരു വൈകുന്നേരം ഒരു 5, 5:30, 6 മണിയോടടുത്ത് നമ്മളെ വീഡിയോ എടുക്കലാണ് നിർത്തിയപ്പം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ദിവസമായാലും ഒരു വിശദമായിട്ടൊന്ന് വീഡിയോ ഇട്ടിട്ട് അതിൽ മണ്ടി കൂടി അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ കാണുമ്പോൾ എന്തോ രസമല്ലേ, രാവിലെ അങ്ങനെ പുതച്ച് മൂടി കിടക്കാനൊക്കെ തോന്നും. ഈ ഒരു കടത്ത അതിൽ പെട്ടതാണോ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവൂലേ? അതിൽ പെട്ടതല്ല കേട്ടോ. ആ മഴ പെയ്തതൊക്കെ ഇന്നലെ വൈകുന്നേരം പെയ്ത മഴയാണ് കേട്ടോ. വൈകുന്നേരം ഇതാക്കണം ഇവിടെ നല്ല മഴ പെയ്യലുണ്ട്. അപ്പോൾ ഇന്നും പെയ്തിക്കണം കേട്ടോ മഴ. നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പെയ്തിട്ട് കാറ്റും മഴയൊക്കെ ആയിട്ട് നല്ല ഉഷാറുണ്ട്. ഉച്ചക്കൊക്കെ നല്ല വെയിലും ചൂടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. വൈകുന്നേരമായാൽ പിന്നെ ഇരുട്ട് മൂടി കുത്തലൊക്കെ ആയിപ്പോയി. പിന്നെ കറണ്ടും ഉണ്ടാവില്ല, വെളിച്ചവും ഉണ്ടാവില്ല, അങ്ങനെയാണുള്ളത്. അപ്പോൾ രാവിലെ നീച്ച് വന്നേരം പിന്നെ ഇതാക്കണ ഒരു കടത്താണ്ട്. ഇവിടെ നല്ല തണുപ്പാട്ടോ. ഈ ഒരു ടൈലുമ്പോൾ കിടക്കാൻ നല്ലൊരു സുഖമാണ്, നല്ലൊരു തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഓരോന്നും ചിന്തിച്ചു ആലോചിച്ചു ഇതാക്കണ് ഇങ്ങനെ കിടക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം അതിന് മാത്രം ചിന്തിച്ചിങ്ങോട്ട് കിടക്കാൻ നെയ്ക്കാരപ്പം നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അപ്പം സംഭവം എന്താണെന്ന് ചോദിച്ചാൽ വലിയ ഒരു ആനക്കുട്ടി സംഭവമൊന്നുമില്ല, ചെറുമട്ടത്തിലൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയും കലായത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, തട്ടി മുട്ടിയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ തട്ടലും മുട്ടലും ഞങ്ങൾ ഇത്തിരി നേരത്തിന് അങ്ങോട്ട് മാറ്റി വെച്ച് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ചെറിയൊരു തെറ്റലുള്ളൂ കേട്ടോ. ചെറിയൊരു തെറ്റൽ പറഞ്ഞാൽ ചെറിയൊരു തെറ്റലുള്ളൂ. അത് ഇപ്പം ഇതാക്കണ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറും. തെറ്റൽ ഇവിടെ രണ്ട് രീതിയിലാണ് കേട്ടോ, രണ്ട് വിഭാഗത്തിലാണ്. ഞാൻ തെറ്റിയാണെങ്കിൽ ഇതാ ഞാൻ മുഖം മൂന്തയും കനപ്പിച്ചിട്ട് അങ്ങനെ കൊണ്ടു നടക്കല കേട്ടോ. അത് ചിലപ്പം ഒരു ദിവസമൊക്കെ അങ്ങനെ കനത്തങ്ങോട്ട് പോകും. മൂപ്പര് തെറ്റിയാണെങ്കിൽ പിന്നെ അങ്ങനെയൊന്നുമല്ല, ഒരു 10 മിനിറ്റേ ഉണ്ടാകുള്ളൂ, ഏറിയ ഒരു അരമണിക്കൂർ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് മുണ്ടാൻ വരും കേട്ടോ. അപ്പം നമ്മളങ്ങനെയല്ല, നമ്മളിത് വിട്ടു കൊടുക്കാത്തൊരു ആളാണ് കേട്ടോ. അപ്പോൾ തെറ്റിയാൽ പിന്നെ തെറ്റിയ മാതിരി തന്നെയാണ് നിൽക്കൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ അതിന്റെ ഒരു സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെന്താ ഇപ്പോൾ വീണ് കിടക്കണത് വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഞാനിതാക്കണ്, ഞാൻ ഇന്നലെ പാലപ്പത്തിന് ഇതാക്കണ ഒന്ന് മാവൊക്കെ കൂട്ടി വെച്ചതാണ്. വലിയ പാത്രത്തിലല്ലേന്ന് വെച്ചെന്ന് കേട്ടോ, ചെറിയൊരു പാത്രത്തിലാണ് വെച്ചെന്ന്. അതിങ്ങനെ ആകപ്പാടെ രാവിലെ നീച്ചപ്പോത്തിന് ആകെ തൂവി നിലത്ത് കൂടെയൊക്കെ ആകപ്പാടെ ചിന്തിട്ടോ. പിന്നെ അതിന്റെ ബാക്കി എടുത്തിട്ടാണ് ഞാൻ ഇത് ചുടുന്നത്. പിന്നെ അതുമല്ല രസം, പാലപ്പം ചുടുന്ന ചട്ടി ഇവിടെ എങ്ങനെ തിരഞ്ഞു നോക്കിയിട്ടും കാണാനില്ല കേട്ടോ. അപ്പോൾ പഴയ ഒരു ചട്ടി എടുത്ത് അതിലോട്ട് ഇട്ട് നോക്കിയപ്പോൾ അതട്ട് കിട്ടണമില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ എന്ത് കാട്ടി, ആ ഒരു തുള്ളി ഒരു ഇതല്ലേ ഉള്ളൂ, ഇത് മാവേ ഉണ്ടേന്നുള്ളൂ, ബാക്കിയൊക്കെ ആ നിലത്ത് കൂടെ ചിന്തി പോയതല്ലേ. ആ ഒരു തുള്ളി മാവുക്ക് ഞാനിവിടെ കുറച്ച് അരിപ്പൊടി ഉണ്ട്, അതും കൂട്ടിയാണ് മിക്സിന്റെ ജാറിലിട്ട് ഒരൊറ്റ അടിയാണ്ട് അടിച്ചാണ്ട് സദാ ദോശ ചുട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ തിരക്കേടില്ല, അങ്ങനെയൊക്കെ ഒരു ദോശ. ഇപ്പം എന്താ രാവിലെ തന്നെ എന്തൊക്കെയോ ഒരു മട്ടും മാതിരിയില്ല കേട്ടോ, ഒരു പൊല്ലാപ്പ് പിടിച്ച ദിവസം തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൂപ്പരോട് മുണ്ടായിട്ടാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. എല്ലാവരും കൂടി എന്നിട്ട് ഇങ്ങോട്ട് ചതിക്കുകയാണ് തോന്നുന്നുണ്ട്, ദോശയും ചതിച്ച് മാവും ചതിച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ അയക്കണം ഇപ്പം ഇന്ന്.
അപ്പോൾ എല്ലാവരും കൂടി എന്നോട് ഈ ചതി വേണ്ടായിരുന്നു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും ആ ദോശയൊക്കെ ചുട്ടിങ്ങനെ തീർത്തു. ഞാൻ ഇപ്പോൾ പാലപ്പം പോയിട്ട് ഇപ്പോൾ ദോശമല്ലയിക്കണം പരിപാടി. അപ്പോൾ നല്ല ഉഷാറായിട്ട് പാലപ്പവും നല്ല മുട്ടക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ ചിന്തയിലായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞാൻ ചട്ടി നോക്കുന്നത്. അപ്പോൾ ചട്ടി ഇവിടെ കാണാനില്ല, എങ്ങനെ തിരഞ്ഞു നോക്കിയിട്ടും കാണാനില്ല. അതിൽ ഞാൻ വേഗം പഴയൊരു ചട്ടിയിൽ ഇട്ടാക്കിയതായിരുന്നു. അതെന്തായി, അത് ചട്ടിയിൽ നിന്ന് കിട്ടണമില്ല. അപ്പോൾ പോരെ പ്രാന്തളകാനായിട്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് പ്രാന്തളകാൻ ഇതൊക്കെ തന്നെ ധാരാളമല്ലേ. അപ്പോൾ ഞാൻ വേഗം അങ്ങനെയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഏതായാലും സംഭവം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അതിക്കൊരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. വേഗം പുഴയിലൊന്ന് പോയി വരണം. അത് പാത്രം കഴുകാനൊന്നുമില്ല, മുറ്റമൊന്നും അടിച്ചു വാരിയിടണം. അപ്പോൾ അതൊക്കെയാണ് രാവിലത്തെ പരിപാടി. അപ്പോൾ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ നമ്മളെ പരിപാടി എടുക്കണത്. ഇനിയിപ്പോൾ സ്കൂളാണ് തുറക്കണേ, നമുക്ക് ആ പുതിയ പുതിയ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ. കണ്ടൻറ്റ് എന്ന് പറയാനൊന്നുമില്ല, നമ്മളിതാക്കണം പുറത്തെവിടെയും പോകണില്ലല്ലോ, ഈ അടുക്കളയിലെ പരിപാടികളെ തന്നെയല്ലേ ഉള്ളൂ നമുക്ക്. അങ്ങനെ തക്കാളി ഉള്ളി തക്കാളി ചട്ടിയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞേരം ചായയും കൂടി വെച്ച് കഴിഞ്ഞേരം വേഗം പുറത്തിറങ്ങി കേട്ടോ. മുറ്റടിച്ച് വാരി കഴിഞ്ഞിട്ട് നമുക്ക് പുഴയിൽ പോകാൻ വിചാരിച്ചു. ഇന്നിപ്പോൾ രാവിലെ പുഴയ്ക്ക് പോകണം, അല്ലെങ്കിൽ നമ്മൾ രാത്രി കയറട്ടെ പുഴയ്ക്ക് പോയാൽ. അവരെല്ലാവരും കൂടിയിട്ട് രാത്രി പോയാൽ നല്ല സുഖമാണ്. രാവിലെ തീരുമാനം കാര്യങ്ങളൊന്നും ഉണ്ടാകലില്ല. അപ്പോൾ ഇന്ന് കുറച്ച് തീരുമാനമുണ്ട്, അപ്പം ഞാൻ വേഗം പോയി പോരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാണ് രാവിലെ പുഴയ്ക്ക് പോകുക കാരണം ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. ഒന്നാമത് ഈ വൈകുന്നേരത്ത് പോയിട്ടാണ് കേട്ടോ, തിരുമ്പലൊക്കെ അപ്പം കഴിയുമല്ലോ, പിന്നെ ഒന്നും ഉണ്ടാകൂല. അപ്പോൾ ഭയങ്കര മടിയാണ്. ഇന്നിപ്പോൾ ഏതായാലും പോയി വരട്ടെ. ആ നടത്തം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയായിട്ട് ഇപ്പം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാക്കണം ഒന്ന് നടക്കാൻ ഇറങ്ങാനും കൂടി ആയല്ലോ വിചാരിച്ചിട്ട് വേഗം എണ്ണയൊക്കെ തേച്ചിട്ട് വേഗം പോകാൻ നിൽക്കട്ടെ കേട്ടോ, പുഴയ്ക്ക് പോകട്ടെ. അപ്പോൾ ഇവിടെ ആരും നീച്ചിട്ടില്ല കേട്ടോ, നാലാളും ഭയങ്കര ഉറക്കത്തിലാണ്. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇതാ 7 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വേണ്ടില്ല, ഞാൻ വേഗം ഒന്ന് മണ്ടി പോയിട്ട് കുളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പം മുടിയിലാണെങ്കിൽ ഇന്നലെ ഒന്നും ഇതാ ചീർപ്പ് തട്ടിക്കായിട്ട് വല്ലാതെ ജട കുത്തിയേക്കണ് കേട്ടോ. നല്ല പോലെ കെട്ട് കുടുങ്ങി ആകെപ്പാടെ അങ്ങോട്ട് കേടാൻ നിൽക്കണ്. അപ്പം ഞാൻ വേഗം ഒന്ന് ചീകി വെക്കട്ടെ എന്ന് വിചാരിച്ച് ചീകി എണ്ണ ഇട്ടാണ്ട് ചീകി കൊടുത്താലേ സുഖമാണല്ലോ. അപ്പോൾ ആ ഒരു പരിപാടി ഇപ്പം ഇന്ന് നോക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നല്ല കെട്ടുണ്ട് കാരണം നല്ല കെട്ടുണ്ട്. ഇന്നലെ രാത്രിയും ഞാൻ ചീകിയിട്ടില്ല, അല്ലെങ്കിൽ രാത്രി ഇതാ ചീകി ഇതാക്കണ മൂർത്താവിൽ കെട്ടി വെച്ച് കിടക്കണതാണ്. ഇന്നലെ ഒരു സുഖവും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല ആ ഒരു തെറ്റിൻ്റെ ആ ഒരു കുയിന്തിലായിരുന്നു കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ മുടിയും തലയൊന്നും നോക്കിയതൊന്നുമില്ല. അച്ഛൽക്കാണ് നീച്ചാണ് പോയി മണ്ടി പോയാണ് പാത്രം കഴുകി വെച്ച് കിടക്കുകയാണ് ചെയ്തത്. അതിൽ വേഗം രാവിലെ നമുക്ക് പണിമ പണിയായില്ലേ. അപ്പോൾ രാവിലെ എത്ര തന്നെ ഇങ്ങനെ മുടിയൊക്കെ നല്ലപോലെ കോതി ഒതുക്കി ചീകിയൊക്കെ കെട്ടി വെച്ചാൽ രാവിലെയൊക്കെ നല്ല സുഖം ഉണ്ടാവും. വേഗം എണ്ണ തേച്ച് കുളിച്ചാൽ മതിയെന്ന് കേട്ടോ. പക്ഷെ ഇന്നലത്തെ ആ ഒരു എന്താ പറയുക ആ കുയിന്തും കിബറൊക്കെ ഇങ്ങോട്ട് തലയിൽ കയറിയിട്ട് എന്തൊക്കെയോ മാതിരി ആയിക്ക്. അപ്പം ഇന്ന കാര്യമൊന്നുമില്ല, വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ നമ്മക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മതി.
എനിക്കിപ്പോൾ ഇതാക്കണേ മൂപ്പരല്ലാതെ വേറെ ആരാ വർത്താനം പറയാനുണ്ടാകുക? നമ്മളെ കാര്യങ്ങൾ ആരോടല്ലേ പറയുക? വേറെ ആരോടും വന്ന് ചെന്ന് പറയാൻ പറ്റുമോ? ആരോടും പറയാൻ പറ്റില്ല. ഈ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കണ മക്കളെ കാര്യങ്ങളൊക്കെ വേറെ ആരോടെങ്കിലും ചെന്ന് പറയാൻ പറ്റുമോ? മൂപ്പരോട് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ തന്നെയാണ് തെറ്റിൻ്റെ ഒരു തുടക്കം ഉണ്ടായി കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് തെറ്റൽ. അപ്പോൾ പൊതുവേ നമുക്കിത് ഏറെ തെറ്റൽ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട്, എൻ്റെ കാര്യം കേൾക്കാൻ നിൽക്കണില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ഞാൻ ഏറെക്കുറെ തെറ്റലുണ്ടാകൽ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കുറേ ഒന്നൊക്കെ ബലം പിടിച്ച് നിന്ന് നോക്കും. ഒരു ദിവസം 2 ദിവസം ഇങ്ങനെ ബലം പിടിച്ച് നിന്ന് നോക്കും. പക്ഷേ എങ്ങനെയായാലും അതങ്ങനെ മുണ്ടി പോകും കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇതാക്കണം മുടി ചീകൽ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം 2 മാസം ഇതാക്കും മക്കളെ സ്കൂൾ പൂട്ടിയവർക്കും തന്നെ ലീവ് തന്നെയായിരുന്നു. 2 മാസത്തെ ലീവ് തന്നെയായിരുന്നു. ഭയങ്കര മടിയുണ്ട്, എല്ലാ കാര്യത്തിനും മടിയായിരുന്നു. വീഡിയോ ഇടാൻ മടിയാണ്, വീഡിയോ എടുക്കാൻ മടിയാണ്, അങ്ങനെയൊക്കെയാണ് ഓരോരോ മടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആർക്കാ നഷ്ടം? നമുക്ക് തന്നെയാണല്ലോ നഷ്ടം. വീഡിയോ പിടിച്ചിട്ടില്ലെങ്കിൽ, എടുത്തിട്ടില്ലെങ്കിൽ, അപ്ലോഡ് ആക്കിയിട്ടില്ലെങ്കിലും ഒക്കെ തന്നെ നഷ്ടം വരാനുള്ളൂ. അപ്പോൾ അതൊക്കെ ഇതാക്കണ ഒന്ന് ഉഷാറാക്കി ഒന്ന് വരണം, കൊണ്ടുവരണം എന്നുള്ളൊരു ഇത് ഉറപ്പൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ സ്ഥിരം വീഡിയോ ഇടണം എന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതാ സ്ഥിരം വീഡിയോ ഇല്ലേ ഇല്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഉത്തരമൊക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്ഥിരം വീഡിയോ ഇടാൻ ഞാൻ നോക്കട്ടെ ഇനി. പിന്നെ ഇതാക്കണേ നമുക്ക് ഹെയർ പാക്ക് ഇതാ കുറേ ആയിട്ട് ഞാൻ ഈ ഹെയർ പാക്കൊക്കെ ഇട്ടിട്ട് കുറേ ആയി പറഞ്ഞാൽ മുടീനെ ശ്രദ്ധിക്കൽ തന്നെയല്ല. ഈ മക്കളോട് പറഞ്ഞാൽ എന്ത് മുടീനെ ശ്രദ്ധിക്കൽ തന്നെയല്ല, ഭയങ്കര മടിയാണ് ഇതിൻ്റെ ചെയ്യാനുമായിട്ട്. ഒന്നും തേക്കലില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ല മുടിയൊക്കെ ചീകി ഒതുക്കിയിട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് ഇതാക്കണ. പിന്നെ നമ്മൾ ഒരു പാക്ക് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഹെയർ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം മണ്ടി പോയി പുഴയിൽ പോയി കുളിച്ച് തിരുമ്പിയൊക്കെ വന്ന് കഴിഞ്ഞാൽ വേഗം വന്ന് ചായ കുടിച്ചിട്ടോ. ചായ നമുക്ക് മസ്റ്റാണല്ലോ. രാവിലെ ഇതാക്കണ ഒരു ഗ്ലാസ് ചായയും 2-3-4 ദോശയും അതിന് മാച്ചില്ലാത്തൊരു കറിയും കൂടി ഞാൻ ഉണ്ടാക്കിന്. അപ്പോൾ അതൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കുടിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് കണ്ണൻ വന്നിട്ട് കണ്ണൻ കുളിയൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് മാറ്റലൊക്കെ കഴിഞ്ഞ് ഇന്ന് യൂണിഫോം ഇടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളറിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനൊന്ന് ചായ കുടിക്കട്ടെ. അപ്പം മക്കളൊക്കെ നീച്ചു. അതിൻ്റെ ഇടയിൽ മൂപ്പര് പണിക്കൊക്കെ പോയി. ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പുഴയിൽ പോയത് കേട്ടോ. പിന്നെ കുടിച്ച് പോകാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. ഉണ്ടാക്കണ അത്ര പണിയില്ലല്ലോ അല്ലേ കുടിച്ച് പോകാനായിട്ട്. അപ്പോൾ അതൊക്കെ മൂപ്പര് എടുത്തോളും വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. പിന്നെ അതാ ഉണ്ണിമോൾ നീച്ച് പേപ്പറിൽ ഇതാക്കണം പരതുന്നുണ്ട് വല്ലാതെ. അപ്പോൾ പ്ലസ് വണ്ണിലേക്കുള്ള അപേക്ഷയും കാര്യങ്ങൾ അതിൻ്റെ എന്തോ ഒരു ഫീച്ചർ ഉണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ എന്തൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ. അപ്പോൾ ഇതുവരെ മുപ്പത്തിയാർക്കും ഒരു ഇതില്ല കേട്ടോ, എന്ത് എടുക്കണം ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളൊരു മൈൻഡ് വന്നിട്ടില്ല. ഹ്യൂമാനിറ്റീസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ അല്ലാത്ത വേറെ എന്തെങ്കിലും എടുക്കണം എന്നൊക്കെ ആലോചനയിലാണ്. അപ്പോൾ ഏതായാലും മോൾ ആലോചിച്ച് തീരുമാനിക്കട്ടല്ലോ, ഓല് പഠിക്കാനുള്ളതല്ലേ. അപ്പോൾ റിസൾട്ട് എന്തായി എന്നൊക്കെ ചോദിച്ചിരുന്നു. കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ട്, അടിപൊളി മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച അത്ര ഇല്ലെങ്കിലും അതിൻ്റെ ഏകദേശം അടുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അങ്ങനെ ഒരു 8-9 മണിയായപ്പോൾ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞേരം വേഗം ഫോണവിടെ കുത്തി വെച്ചിട്ടോ. പിന്നെ എടുക്കണതാക്കണ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ 10 മണി മുന്നേ ഇതാക്കണ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ സമയം 10 മണി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഈ ഒരു പൂവാണെങ്കിൽ എന്തോ നല്ല ഇഷ്ടമാണ് കേട്ടോ. കുറേ പൂ, വിവിധ തരം പൂക്കളുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി പൂക്കളുണ്ട്. വെറൈറ്റി അല്ല, കളർ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ റോസ്, അതിൻ്റെ ഒരു ഇളം റോസ്, മഞ്ഞ, വെള്ള, ചുവപ്പ്, നല്ല കട്ടച്ചോര ചുവപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ചുവപ്പൻ കളറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തോ ഈ ഒരു പൂവിനോട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിലും ഉണ്ട്. ഇവിടെ ഇതാക്കണ ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ടാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പൂക്കള വിശേഷങ്ങൾ. അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ എടുത്തിട്ടോ ഇടയ്ക്കിടയ്ക്ക് പോയി പിന്നെ ഒരു ഫോട്ടോ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇനി ഇതാക്കണം ഇവിടെ കുറച്ച് ആൾക്കാർ പണിയെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ കൊലയിന്മേൽ ഇതാക്കണ ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾക്ക് വിരുന്ന് വന്നാണ് നമ്മളെ ചെറിയ അമ്മോന് ഇതാക്കണ ഉണ്ടാക്കി കൊടുത്തയച്ചാണ് കേട്ടോ. നമ്മളെ വിശറി ഉണ്ടല്ലോ, പണ്ടത്തെ വിശറി ഉണ്ടല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്ത പാള വെച്ചിട്ട് നമ്മൾ കവുങ്ങിൻ്റെ പാള വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ നല്ല മോഡലിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് വലിപ്പം കൂടുതലാട്ടോ, കയ്യിൽ ഒതുങ്ങണില്ല. ഇതിനെ അങ്ങോട്ട് പിടിച്ച് കാറ്റിങ്ങനെ ഒന്ന് വീശാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഗതികെട്ടൊക്കെയാണ് വീശൽ. അപ്പോൾ കുറച്ച് വണ്ണം കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചണം, അപ്പം നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീശുമ്പോൾ ഇതാക്കണം പണ്ടത്തെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചുല്ലേ. കുറേ കുറേ സാധനങ്ങൾ കാണുമ്പോൾ, ചില ചില സാധനങ്ങൾ കാണുമ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ചിന്തയിൽ നിങ്ങൾക്ക് വരലുണ്ടോ? എനിക്ക് വല്ലാതെ അങ്ങോട്ട് വരലുണ്ട് കേട്ടോ ഈ ചിന്തയിൽ. അപ്പോൾ ഈ വിശറി കാണുമ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയൊക്കെ അടുത്താണല്ലോ നമ്മളെ വീട്. നമുക്ക് എപ്പോഴും ഈ ഒരു വീശി കൊണ്ട് നടക്കണ പണിയൊക്കെ കേട്ടോ പണ്ട്. അപ്പോൾ കറണ്ടും വെളിച്ചവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് നമ്മൾ ജീവിച്ചിക്കണല്ലോ. ഇപ്പോഴല്ലേ ഇപ്പോൾ ഫാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പോൾ ഇതാക്കണ അടിച്ചു വരാൻ ചൂലവിടെ കൊണ്ടുപോയി. അപ്പോൾ രാവിലെ അടിച്ച ബ്ലൗസ് ആട്ടോ അത് അമ്മേൻ്റെ ഇതാ കല്യാണ സാരിക്കുള്ളതാണ്. അമ്മക്ക് ഇതാക്കണ കുടുംബക്കാരൊരു കല്യാണം ഉണ്ട് കേട്ടോ ഞായറാഴ്ച. അപ്പോൾ അയക്കുള്ളതാണ് ബ്ലൗസ് കൊടുന്ന് തന്നതായിട്ട് സാരിയും ബ്ലൗസൊക്കെ അടിച്ചുകൊണ്ട് എന്നിട്ട് കല്യാണത്തിന് വരുമ്പോൾ കൊടുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അമ്മായിയമ്മ കൊടുന്ന് വെച്ച് തന്നതാണ്. അപ്പോൾ ഒരു ബ്ലൗസ് അടിച്ച് കഴിഞ്ഞ് ഒന്ന് ഇതാക്കണ ഞാൻ അടിക്കാൻ വേണ്ടിയിട്ട് വെട്ടി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാരി. ഇതാക്കണ കസവിൻ്റെ സാരി ഉണ്ടല്ലോ, കസവല്ലേ ഇതിന് പറയാം. അപ്പോൾ ഏതായാലും ആ ഒരു സാരിയാണുള്ളത്. ആ സാരി നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, പട്ട് സാരി പോലെയൊക്കെയാണ്. പിന്നെ ഇതാക്കണ നമ്മൾ അടുക്കളയിൽ വന്ന് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കച്ചറ അടുക്കള നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഭയങ്കര കച്ചറായി കിടക്കുകയാണ്. അപ്പോൾ രാവിലെ ചായയും കടിയൊക്കെ കണ്ട് ഉണ്ടാക്കി അറിഞ്ഞ് കഴിഞ്ഞേരം പിന്നെ നമ്മളിങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. അച്ചൽക്ക് അങ്ങനെ ഇട്ട് പിന്നെ മിഷീമലാണ്ട് ഇരുന്നേക്കാണ്. ഇന്നിപ്പോൾ പൂർത്തിയാക്കാണ് രണ്ട് ഒരു ബ്ലൗസും വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ടാൾക്കാർക്ക് ഇവിടെ ഭയങ്കര പണിയാണെന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഇതാക്കണ രാത്രി കണ്ണന് പോയിട്ട് വല ഇട്ടിട്ട് നല്ല മീൻ കൊടുന്നു കേട്ടോ. വണ്ണനും തുണക്കാരനും കൂടിയാണ് കൂടിയിട്ട് വല ഇടാൻ പോയിന്ന്. അപ്പം മീൻ കിട്ടിയെന്ന്. അപ്പം ഇവർ ഇതാക്കണ മീൻ നന്നാക്കിക്കോളി, എന്നാൽ ഞാൻ നിങ്ങളെ പണി ഞാൻ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം എനിക്കില്ല പണി ഇതാക്കണ അടിച്ചു വാരലും തുടക്കലും ഒക്കെ പാടെയാണ്.
അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ മീനുമ്മ ഇരിക്കണ്ട, അതും ഈ പരൽ മീനുമ്മ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മക്കളോട് പറഞ്ഞ കേട്ടോ. അപ്പം മക്കളെടുക്കണ പണിയാണ് ഇപ്പം ഇന്നിപ്പം ഞാൻ എടുക്കേണ്ടത്. അപ്പോൾ ഓലെ പണിയും കൂടിയൊക്കെ എടുക്കണം. അപ്പം ആദ്യം ചോറിന് വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ച് ചോറിന് വെള്ളം വെച്ചു കേട്ടോ. വലിയ ചെമ്പ് തന്നെയാണ് വെച്ചത്. ഇനിയിപ്പോൾ വൈകുന്നേരം ഒന്നും ഞാൻ വെക്കാൻ വേണ്ടി തിരിയണില്ല. അപ്പോൾ അതാ വലിയ ചെമ്പിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മത്തനാണ് അവിടെ കറി വെക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പം മത്തനൊന്ന് നന്നാക്കി വെക്കണം. പിന്നെ മീൻ പൊരിച്ചതുണ്ട്. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, വെണ്ടയ്ക്കയോ കിഴങ്ങോ അങ്ങനെ പൊരിച്ചും കൂടി കൊടുത്താൽ സമാധാനമാകുമല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ 36 ചെറിയ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിക്കുട്ടികൾ വിരിഞ്ഞിരിക്കുന്നുണ്ട്, രണ്ടെണ്ണം അല്ല നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇവർ എങ്ങനെയോ പുറത്ത് ചാടിയിരുന്നിട്ട് അപ്പോൾ അറ്റികളെ ഇതാക്കണ പൊടിച്ച് കൊണ്ടുവന്ന് ഓളെ കയ്യിൽ കൊടുത്തേന്ന്. അപ്പോൾ ഭയങ്കര വീഡിയോ കൊടുത്തേന്ന് ഇപ്പോൾ ഇവിടെ. അപ്പോൾ രണ്ടാൾ ഇതാക്കണ് ആ കൂട്ടിൽ നിന്ന് പുറത്തിറക്കായിട്ട് ഇതാക്കണ ആകപ്പാടെ മെലിഞ്ഞൊട്ടിക്കണ് കേട്ടോ. തീറ്റയും വെള്ളമൊക്കെ ഇതാക്കി കൂട്ടിൽ കൊടുക്കലുണ്ട് കേട്ടോ. എന്നാലും ഓൽക്ക് ഇതാക്കണ പുറത്തിറങ്ങിയിട്ട് ചെനക്കി തിന്നായിട്ടുണ്ടല്ലോ ഒരു സുഖമില്ലായ്മ ഉണ്ട് ഓൽക്ക്. അപ്പോൾ ഇതാക്കണ ഓല ഇതാക്കണ നെഞ്ചത്തൊക്കെ വെച്ച് കുത്തിരിക്കുകയാണ്. ഇതൊക്കെ ഇപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കണ്ടത് ഈ ഒരു വീഡിയോ ഒക്കെ കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓല് ഒരു TV കാണാൻ വേണ്ടി ഇരുന്നാണ്. ഒരാൾ കുളിക്കാൻ പോയിക്കണ്, ഇവള് എണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ ഇരിക്കണ നേരത്താണ് ഇപ്പോൾ ഈ കോഴിക്കുട്ടികൾ വന്ന് കൂടിയത്. അപ്പോൾ ഓലൊക്കെ ഇതാ കൂട്ടിൽ പിടിച്ചിടണം. എങ്ങനെയോ പുറത്തിറങ്ങിയതാണ് കേട്ടോ. കൂട്ടിൽ പിടിച്ചിട്ടില്ലെങ്കിൽ കാക്ക, പൂച്ച, അതേമാതിരി തന്നെ എല്ലാ ജന്തുക്കളും പിടിച്ചുകൊണ്ടുപോകും. ആകപ്പാടെ നമുക്ക് ഇതാക്കണം ഒരു ഓരി വെച്ചാണ്ട് ഒരു നാലെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഇതാക്കണം ഈ ഒരു ഫോണും പിടിച്ച് നടക്കണ ഒരാളെ കണ്ടങ്ങൾ, അത് കുഞ്ഞാറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ അപ്പോൾ എനിക്ക് ഇങ്ങനൊരു സഹായം ചെയ്യണതെന്ന് നിങ്ങൾ ചിന്തിക്കൂലേ. അപ്പോൾ ഫോൺ തുറന്ന് കൊടുക്കാൻ വേണ്ടി, ലോക്ക് തുറക്കുന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഉപകാരമാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുക്കുന്നേ, എന്നിട്ട് ഞാൻ ലോക്ക് തുറന്നു തരാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ആ 36 എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ അതാണ് ക്ലിയറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അങ്ങനെ ഇതാക്കണ് മറ്റോൾ ഇതാ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ട് അതിൻ്റെ ഓലെ പണിയും കൂടി ഞാൻ എടുക്കണമല്ലോ അപ്പോൾ മീൻ നന്നാക്കിയ സ്ഥിതിക്ക്. അപ്പോൾ മീൻ നന്നാക്കിയത് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇത് രണ്ടാം പണി ആയിക്കണെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് പണിമ പണി ആയിക്കണം കേട്ടോ. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഞാൻ തന്നെ നന്നാക്കിയാൽ മതിയെന്നു ഇത് എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിപ്പോയിട്ടോ. കാരണം വെച്ചാൽ ഇവിടെ വെച്ചിട്ടാണ് ഓല് മീൻ നന്നാക്കാൻ വേണ്ടി ഇരുന്നത്. ഇവിടെ ആകപ്പാടെ മീനൊക്കെ അതിൻ്റെ ചെളുക്കിയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് ആകപ്പാടെ കയറുന്നു കേട്ടോ. പിന്നെ ഓല് കല്ലുമ്മ കൊണ്ടുപോയി ഉരച്ച് കുറേ. അപ്പോൾ കല്ലുമ്മലും ഉണ്ട്, അതും തേച്ച് ഓറി വെക്കണം ഇനി. അപ്പോൾ പണിമ പണിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇവലോടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പണി പറഞ്ഞാൽ അത് വൃത്തിക്ക് എടുക്കണ പരിപാടിയേ ഓൽക്കില്ല. ഓലൊരു ആപ്പ ഊപ്പ പണികളെ എടുക്കുള്ളൂ. ഞമ്മക്കാണെങ്കിൽ അതൊന്നും കണ്ടുകൂടാ കേട്ടോ. എടുക്കണതാക്കണ വൃത്തിയും മെനയിലൊക്കെ കൊണ്ട് എടുത്താൽ അത് തീരുമല്ലോ. അപ്പോൾ ഓൽക്ക് ഇതാക്കണ വേണോ വേണ്ട വെച്ചിട്ടില്ല. ആ ആർക്കാനും വേണ്ടി ഓക്കാനിച്ചതിന് പരിപാടി ഉണ്ടല്ലോ, അതാണ് മക്കളെ പരിപാടി. പെട്ടെന്ന് പെട്ടെന്ന് തീരണം എന്നുള്ളൊരു പരിപാടിക്കാണ് അധ്വാനിച്ചായിട്ട് വൈകിയാലും എന്നാലും എല്ലാ കാര്യങ്ങളും നടക്കും വേണം. അങ്ങനത്തെ പരിപാടിയാണ് ഓൽക്ക്. അപ്പോൾ ഞാനിതാ വേഗം അടിച്ചു വാരാൻ വേണ്ടി നിന്നതാണ്. എന്നിട്ട് വേണം ചോറ് വേകണേന് മുന്നേ തുടച്ചും കൂടി ഇടണം കേട്ടോ.
അങ്ങനെ ഇതാണ് തുടപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മീനൊക്കെ മുളകൊക്കെ കൂട്ടി തന്നിട്ടാണ് രണ്ടാളും കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. അപ്പം മീൻ ഇതാ പൊരിച്ച് വെച്ചേക്കണം കേട്ടോ. ചെറിയ ചെറിയ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു പരലാണുള്ളത്, പക്ഷെ നല്ല രസമാണ് തിന്നാനായിട്ട്, നല്ല രസമാണ്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഇതിലേറെ നമുക്ക് മീൻ കിട്ടും കേട്ടോ. അപ്പോൾ കരുതൽ കല്ലാങ്കാരി എന്നൊക്കെ പറഞ്ഞാൽ കുറേ മീൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം ഇതാക്കണ പരലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ എന്താണ് പപ്പടം കാച്ചുണ്ട്, നമ്മളെ മത്തൻ്റെ ഒരു കറി ഉണ്ട് കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് മത്തൻ താളിക്കുക അറിയില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു കറിയും കൂടി വെച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയും കടുകൊക്കെ ഇട്ടിട്ടൊന്ന് തൂമിച്ചും വെച്ച് ചോറ് ഇതാ ഊറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പക്കൊക്കും അതേമാതിരി രാത്രിക്കൊക്കെ ഉള്ള ചോറും ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് രാവിലത്തെ ഓരോരോ പണികൾ. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ എല്ലാ ദിവസം പോകുക, ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാ ഒരാളിതാ മീനിങ്ങനെ നുള്ളി തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ട് ഈ പരൽ മീൻ പൊരിച്ചതുണ്ടല്ലോ, നല്ല രസമാണ്. പാടത്തെ മീനും നല്ല രസം തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു മീൻ തോട്ടിലെ മീനാണ്. തോട്ടിലെ മീനിക്ക് എന്തോ അങ്ങനെ ഇഷ്ടമില്ല, അങ്ങനെ പിടിച്ച് കൊണ്ടുവരലുള്ളൂ. ഞാൻ തിന്നാത്തതുകൊണ്ട് അങ്ങനെ പിടിച്ച് കൊണ്ടുവരലില്ല. അപ്പോൾ പാടം പറമ്പ് എന്നൊക്കെ പറയുന്നത് നമ്മളെ സ്വത്താണ്. തോടിനോട് എന്തൊക്കെ വലിയ താല്പര്യമല്ല. അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഇത്തിരി നേരം ഞാൻ വീഡിയോ ഒക്കെ നോക്കി എഡിറ്റൊക്കെ ചെയ്തിട്ട് അങ്ങനെ കടന്നു കേട്ടോ. എടുത്ത വീഡിയോ വേഗം എടുത്ത് എഡിറ്റ് ചെയ്തു. പിന്നെ ഇതാക്കണ ചോറിട്ടൊക്കെ കഴിഞ്ഞ് ഒന്ന് മയങ്ങി കഴിഞ്ഞേരെയാണ് പിന്നെ ഒരു 3 മണി ആയപ്പോഴാണ് കേട്ടോ ഇത് നമുക്ക് വന്നത്. അപ്പോൾ പകുതി ഇത് അടിച്ച് വെച്ചെന്ന് പകുതിയും കൂടി അടിക്കട്ടെ വിചാരിച്ച് ഈ ഒരു ബ്ലൗസും കൂടി കഴിഞ്ഞാൽ പിന്നെ കൊണ്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ടച്ചപ്പാണ് നടത്തിക്കൊണ്ട് നിൽക്കണത്. ഇനിയിപ്പോൾ അതിനെ കൊളുത്ത് പിടിപ്പിക്കാണ്ട് തുന്നാണ്ട് അതൊക്കെ വേറെ പണിയുണ്ട് കേട്ടോ. ബ്ലൗസ് എന്ന് പറയണ ഒരു എന്താ പറയുക, ചുരിദാറിനെക്കാട്ടിലൊരു മല്ലുകെട്ടില്ലൊരു നയിപ്പില്ല പണിയാണ് ഈ ഒരു ബ്ലൗസ് അടിക്കുക എന്നുള്ളത്. കാരണം അത് അടിക്കാൻ കുറവായി, കാരണം ഫുള്ള് തുന്നാനാണ് വരിക കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് അതിൻ്റെ ഷേപ്പൊക്കെ ആക്കി ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ഏറെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ മെഷീൻമ അച്ചിക്കും മൂത്തച്ചിക്കൊക്കെ മെഷീനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വെച്ച് അടിച്ച് കൊടുക്കാന്നൊക്കെയാണ് വിചാരിച്ചിങ്ങനെ നിൽക്കണത്. അപ്പോൾ വേഗം ഒന്ന് അടിച്ച് തീർക്കട്ടെ. പിന്നെ മക്കൾക്ക് ഇതാക്കണ ഇപ്പോഴത്തെ മോഡൽ മിടിയും കുപ്പായം വേണോന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സീലിയും വാങ്ങിയിട്ട് അതുമാണ് അടിച്ചു കൂട്ടുക. ആകപ്പാടെ ഒരു ബേജാറും മെത്തപ്പാട്. ഇന്നാണെങ്കിലും ഒരു ബുധനാഴ്ചയായി തുടങ്ങിയല്ലോ അല്ലേ. അപ്പം ഇനി വ്യാഴം വെള്ളി ശനി ഞായറാഴ്ച ഉണ്ട് കേട്ടോ കല്യാണം ഉള്ളത്. അപ്പം അതിൻ്റെ മുന്നേ എല്ലാ പരിപാടികളൊക്കെ സെറ്റപ്പ് ആക്കണം. അപ്പം പിന്നെ ഇതാക്കണം അതൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ആ ബ്ലൗസും കാര്യങ്ങളൊക്കെ കയ്യും കാലൊക്കെ വെച്ചിട്ട് സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ വേഗം തുന്നാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മങ്ങനെ തുന്നലൊക്കെ കഴിഞ്ഞ് തുന്നണ നേരം കൊണ്ട് മഴ പെയ്തു കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി കാറ്റും ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയാൽ പിന്നെ ഒരു കാറ്റും മഴയും കണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ തുന്നൽ കുറച്ച് കൂടുതലാണ് ഇതിന്. കുളത്തും അതിൻ്റെ കഴുത്തും കയ്യും ആ ഒരു ഊരൻ്റെ ആ പുറം ഭാഗമൊക്കെ തുന്നിയിട്ട് വേണം കേട്ടോ. അപ്പം അങ്ങനെയാണ് ബ്ലൗസിൻ്റെ പരിപാടി. നല്ല വില കുറവാണ്. നമ്മൾ വീട്ടിലിരുന്ന് അടിക്കുമ്പോൾ തോനെ വില വാങ്ങാനും വെച്ചല്ലോ. പക്ഷെ അമ്മനോടൊന്നും വാങ്ങൂല കേട്ടോ. അപ്പം ഞാൻ പൊതുവേ പറയാം. അങ്ങനെ ഇതാക്കിയിട്ട് നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇതൊക്കെ ഇപ്പം മഴ പെയ്ത് ആകപ്പാടെ ചളിക്കുളമായി കണ്ടോ, മുറ്റൊക്കെ ആകപ്പാടെ ചപ്പിളിയായി തുടങ്ങിയേക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെയുള്ള ചൂടപ്പം പോലത്തെ വീഡിയോ ഒക്കെ തന്നെയാണ്. ഇനി വരും ദിവസങ്ങൾ ഞാൻ കൃത്യനിഷ്ഠയോടെ പാലിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. Bye bye.